ഫെസ്റ്റിവൽ സ്പെഷ്യലായിട്ട് പാകിസ്ഥാനി ദുപ്പട്ട കാണിക്കൂ പറഞ്ഞവരൊക്കെ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ഓരോന്ന് സെറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഓരോ ഡേ നോക്കിയിട്ട് അങ്ങനെ ഒരു താമസം വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ആനച്ചന്തമുള്ള ഒരു ഐറ്റം എന്ന് പറയില്ല, അങ്ങനെ നമ്മുടെ കളക്ഷൻസിൽ നമുക്ക് ഡെയിലി യൂസിന് അല്ലെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. പക്ഷെ നമ്മുടെ അടുത്ത് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ആവാവുന്നത്, അതായത് ഒരു നൈറ്റ് ഫംഗ്ഷന് പോകുമ്പോൾ എസ്പെഷ്യലി നൈറ്റ് പാർട്ടികൾക്കാണ് ഇത് കൂടുതൽ ഭംഗിയാവുക. പിന്നെ ഒരു ഓളം ഉണ്ടാക്കാൻ ഒരു ഡ്രസ് കോഡിനായിട്ടൊരു ടീമായിട്ട് ഇടുമ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾ തന്നെ. കാരണം വെച്ചാൽ ഫാൻസിയാണ്, പക്ക ഫാൻസി ഐറ്റമാണ്. അപ്പോൾ നമ്മളിതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് എണ്ണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ 4 ഐറ്റം കുറച്ച് 800 റേഞ്ച് വരുന്നത്, അത് കുറച്ചുകൂടെ ഒരു പ്രീമിയം തരില്ല. പിന്നെ നമ്മൾ 450 വരുന്നത്. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. അതിന് ലേസ്, ഇതിൻ്റെ അറ്റത്തെല്ലാത്തിനും ലേസ് വരുന്നുണ്ട്. അതൊക്കെ ആ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ലേസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ലിജി, നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. വെറൈറ്റി ഐറ്റംസുമായിട്ട് വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഓരോന്നും നോക്കുക. പിന്നെ നമ്മൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക. പിന്നെ ഇതാണെന്ന് ക്ലിയർ ആയിട്ട് പറയുക കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. സാവകാശം ആവശ്യമാണ്. റിപ്ലൈ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് റിപ്ലൈ കിട്ടില്ല, വെയിറ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കേണ്ട. എന്തെങ്കിലും കാര്യങ്ങളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിന് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാം. ഞാൻ നിങ്ങളെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എളുപ്പത്തിന് ആൽഫബറ്റ്സ് ABCD അങ്ങനെ ഇട്ടിട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതും കൂടെ ഒന്ന് കൂടി പറഞ്ഞോളൂ, ഞാൻ വിടുത്തി കാണിച്ചു തരാം. അപ്പോൾ എല്ലാം 2.25 2.30 ലെങ്ത് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാ വരുന്നു. നമ്പറല്ല, എ വരുന്നു. എ എന്നിട്ടിട്ടില്ലേ, 1 2 3 അല്ല ഇട്ടിരിക്കുന്നത്, അല്ല എയിൽ വരുന്നു ഇത്. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ റിയൽ മിറേഴ്സാണ് വരുന്നത്. അതിൽ പക്ഷേ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് മെഷീൻ വാഷ് ഒന്നും പറ്റില്ല, വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മളൊരു ഫ്രീക്വൻറ്റ് യൂസ് ചെയ്യുന്ന സംഭവമല്ലല്ലോ. ജസ്റ്റൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഒരു പാർട്ടി വെയർ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കാണാമോ? ഇതാ ഇങ്ങനെ. അപ്പം നല്ലൊരു ഓളമുള്ളൊരു സംഭവം, അടിപൊളി ഒരു ഫങ്ഷൻ. എല്ലാ കട്ട് ബീഡ്സ് ഉണ്ട് ഇഷ്ടംപോലെ. ഇതിൽ നമുക്ക് ആ റേറ്റ് കൊടുക്കാൻ കാരണം സാധാരണ നമ്മൾ സംഭവങ്ങൾ ഇതിൽ വരുന്ന പോലത്തെ അല്ല, അത് റിയൽ മിറേഴ്സും കട്ട് ബീഡ്സും ഇതിൽ പല റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഷിനോൺ ഫാബ്രിക് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള, ചിലതിങ്ങനെ പറ്റൊരു വല വല പോലെ ആയിരിക്കും, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്. അതിൽ ഓരോ പല റേഞ്ചിലുള്ളതുണ്ട്. ആ 200 റേഞ്ചിലുള്ളത് നമ്മൾ കൊണ്ടുവന്നില്ല, തീരെ ഇങ്ങനെ ഒരു ഒട്ടും തോന്നില്ല. ചിലരെന്ത് ചെയ്തു, ഇത് വാങ്ങിയിട്ട് ഈ ലേസ് എടുത്ത് കളി, ലേസ് ഇഷ്ടമില്ലാത്തവർ. നമ്മളൊരു നോർത്ത് ഇന്ത്യൻ കൾച്ചറിലാണ് ഈ ലേസ് വരുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ വക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് വൺ ഇങ്ങനെ വരുന്നു, 800 റുപ്പീസ്. എയിലാണ് ഇത് വരുന്നത്, എ ആണ് വരുന്നത്, 800 റുപ്പീസ്, 800 രൂപ. അപ്പോൾ അത് ഇതിനെക്കുറിച്ച് അത്രയല്ലേ പറയാനുള്ളൂ. നെക്സ്റ്റ് വരുന്നു ബി. അപ്പോൾ ഒരു ഈവനിങ് റിസപ്ഷനൊക്കെ ഉണ്ട് എന്നുള്ളവരൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ഒരെണ്ണമൊക്കെ ആവാം നമ്മുടെ കളക്ഷനിൽ. ബി അങ്ങനെ വരുന്നു. ഇനി ബി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബി വരുന്നത് ഇതാ ഇങ്ങനെ. വലിയ ഡിഫറൻസ് ഒന്നുമില്ല ഡിസൈനുകൾ തമ്മിൽ. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ എപ്പോഴും. ഇതാ ഇങ്ങനെ വരുന്നു ബി. ഫാൻസി ആയിട്ടാണ് കേട്ടോ പക്ക. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഒന്ന് നമ്മളൊരു വെറൈറ്റിക്കായിട്ട് വെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കാണ് നല്ല ചോയ്സ്. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ നൈറ്റ് പാർട്ടിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. ലാസ്റ്റ് വൺ ഞാൻ തലയിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ബി ഇങ്ങനെ വരുന്നു അത്. അപ്പോൾ അതങ്ങനെ തിരിച്ചറിയാൻ എളുപ്പമുണ്ടല്ലോ അല്ലേ. നെക്സ്റ്റ് വരുന്നു ഇതാ സി. സി ഇങ്ങനെ വരുന്നു. ഇനി സി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതെല്ലാം 800 രൂപയുടെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ സി ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനത് ഫസ്റ്റ് ഇട്ടത് ഓണത്തിനായിരുന്നു. ഒരു അതിൽ ഒരു വേറൊന്ന്, പിന്നെ ഒരു റിസപ്ഷന് വേറൊരെണ്ണം ഇട്ടു. ഇതാ ഇങ്ങനെ വരുന്നു. പിന്നെ ഇങ്ങനെ അലങ്കാരമായിട്ട് അവിടെ ഇരിക്കും. ഇനി എപ്പോഴെങ്കിലും ഒരു ഈവനിങ് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനത്തെ ആ ഒരു കൺസെപ്റ്റിൽ എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. സി. നെക്സ്റ്റ് വരുന്നു ഡി. ഇതാ ഇങ്ങനെ വരുന്നു ഡി. ഇനി ഡി നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇതും 800 രൂപ, 800 റുപ്പീസ്. ഇതാ ഇങ്ങനെ വരുന്നു ഡി. ഇതാ പാകിസ്ഥാനി ദുപ്പട്ടയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിസപ്ഷന് അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ പറ്റും. ഡി അതാണ് 800 രൂപ. അത്രയായിരുന്നു നാലെണ്ണായിരുന്നു 800 റുപ്പീസിൻ്റെ. ഇനി വരുന്നത് 450യുടെ ആണ്. ഇതാ അതിൽ ഫസ്റ്റ് വൺ ഇ ആണ് വരുന്നത്. ഇ അതിൽ ലേസിലൊരു വ്യത്യാസം, പിന്നെ ഫാബ്രിക്കിൻ്റെ തിക്നെസ്സിൽ കുറച്ചൊരു വ്യത്യാസം. എന്നാലും കുറച്ചുകൂടി ഒരു ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ഒരു പറ്റ റേറ്റ് കുറഞ്ഞ സംഭവം കൊടുത്തിട്ടില്ല. ഇതാ ഇതിലും റിയർ മിറേഴ്സ് തന്നെയാണ്. അത് ആ മിററുകൾ തമ്മിൽ ഇങ്ങനെ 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 ഒട്ടിപ്പിടിച്ച് ഫോൾഡൊക്കെ വിടുത്തി വെക്കായിരുന്നു അല്ലേ ആദ്യം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നമ്മൾ ബാന്തിനിയുടെ പോലെ തോന്നുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഭവം. ആ അതാ കിട്ടി. ഈ ഇതാ വരുന്നു ഇങ്ങനെ. നിങ്ങൾക്ക് ഞാനങ്ങനെ വിടുത്തി പിടിക്കുമ്പോൾ കാണാം തിക്നെസ്സിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് ഷിനോണിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ ഷിനോൺ സിൽക്കല്ല, ഷിനോൺ ഇങ്ങനെ വരുന്നു. ആദ്യത്തേനേക്കാളും കുറച്ചുകൂടി ഒരു തിക്നെസ് കുറവെന്നേ ഉള്ളൂ. എങ്കിലും 450, 450 രൂപ. ഡിസൈൻ കണ്ടില്ലേ? ഇതാ ഇങ്ങനെ വരുന്നു. ഈ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് അയക്കണേ. ഞാൻ ABCDE പറയണില്ലേ, അതും ഈ ഡിസൈനും കൂടെ രണ്ട് സ്ക്രീൻഷോട്ട് വിട്ടോളൂ, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ കേട്ടോ. ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ ഉണ്ടെങ്കിൽ. നെക്സ്റ്റ് വരുന്നത് എഫ് ഇങ്ങനെ വരുന്നു. എഫ്, എഫിൽ ഇങ്ങനെ വരുന്നു.
ആ മിററിൻ്റെ കിണകിണകിണകിണമെന്ന് വെച്ചകളുണ്ടോ? എഫ് ഇങ്ങനെ വരുന്നു. എഫ് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ, എല്ലാം ഭംഗിയുണ്ട്. അപ്പം നമുക്ക് ഏത് കളറാണോ ഇഷ്ടം, എല്ലാ കളറും ഉണ്ട് ശരിക്കും പറഞ്ഞതിൽ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒന്ന് വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. എഫ് അങ്ങനെ വരുന്നു, എഫ്. ഇനി നെക്സ്റ്റ് വരുന്നു ജി, ജിയിൽ വരുന്നു. ഇനിയിപ്പോൾ അതുപോലെ ജോർജറ്റ് അക്കോബ, ജോർജറ്റ് ഷിഫ്ലി വർക്ക് അതൊക്കെ ചോദിച്ചവരുണ്ട്. അറിയാം, നമുക്ക് എല്ലാത്തിനും ഓരോരോ ഗ്യാപ്പ് കിട്ടണ്ടേ. അപ്പോൾ ഇനി കോട്ടൺ ലവേഴ്സിൻ്റെ അജരക്കും സംഭവങ്ങളൊക്കെ വരാട്ടെ. ഈ ഫെസ്റ്റിവൽ സ്പെഷ്യൽ സാധനങ്ങളൊന്ന് കാണിച്ച് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാവേ. സമ്മർ സ്പെഷ്യലായിട്ട് വേണ്ടവർ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജി ആണ്. ജി ഇങ്ങനെ വരുന്നു, ക്ലിയർ അല്ലേ? ജി ഇങ്ങനെ വരുന്നു. എല്ലാം ഇങ്ങനെ കളർഫുള്ളാണ് സംഭവങ്ങൾ. ഇങ്ങനെ വരുന്നു ജി, അതങ്ങനെ. നെക്സ്റ്റ് വരുന്നു എച്ച്. എച്ച് ഇങ്ങനെ വരുന്നു. എച്ചിനെ നമുക്ക് വിടുത്തി കാണാം. ഇതെല്ലാം 450 റുപ്പീസാണ്. ABCD 800. പിന്നെ അങ്ങോട്ടുള്ളത് 450. ഇതാ ഇങ്ങനെ വരുന്നു എച്ച്. എച്ച് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ 2.3, 2.30 വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഐ. ഐയുടെ ലുക്ക് എന്നോർത്തേക്ക് I, I അങ്ങനെ വരുന്നു. ഇനി അതിനെ നമുക്ക് വരുത്തി കാണാം. പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ. ഇതിന് എന്താ ഇങ്ങനെ റേറ്റ്? ഇതിൻ്റെ സംഭവം തീരെ ക്വാളിറ്റി കുറഞ്ഞത് വിലക്കുറവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഇതാ 450, 450 രൂപ. I, I അങ്ങനെ വന്നു. നെക്സ്റ്റ് വരുന്നു ജെ. ജെ, ജെ അങ്ങനെ വരുന്നു. ഇനി ജെ നമുക്ക് വരുത്തി കാണാം. ഇതാ ഇങ്ങനെ ജെ. അപ്പോൾ ഫാൻസി ഐറ്റംസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒന്നൊക്കെ ആവാം, കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരു ഫങ്ഷനൊക്കെ. നെക്സ്റ്റ് വരുന്നു ലാസ്റ്റ് വൺ കെ. കെയിൽ അവസാനിക്കുന്നു. ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിനെല്ലാം 450, 450 രൂപ. ഇതാ കെ ഇങ്ങനെ വരുന്നു. കെ അങ്ങനെ വരുന്ന കെ നമുക്കത് അങ്ങനെ എടുത്ത് ഇങ്ങനെ ഇട്ട് തലയിലൂടെ ഇടേണ്ടവർക്കാണെങ്കിൽ ഇത് ഇങ്ങനെ ഇടാം.
അത്രയായിരുന്നു നമ്മുടെ പാകിസ്ഥാനി കളക്ഷൻസ്. ഒരുപാട് വെറൈറ്റീസുമായിട്ട് ഇനി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.